അസ്സലാമു അലൈക്കും. ഹായ് ഹലോ എല്ലാവർക്കും നമ്മുടെ ഇന്നത്തെ വ്ളോഗിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടും ഇരിക്കാമെന്ന് കരുതുന്നു കേട്ടോ. അപ്പോൾ എനിക്കിന്നലെ വീഡിയോ ഇടാൻ പറ്റിയില്ല, ഞാനത് പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. എനിക്ക് ചെറിയ പനിയുടെ ഇതുണ്ട്, ചെറിയതല്ല നന്നായിട്ടുണ്ടായിരുന്നു. ഇന്നലെ നല്ല, അതായത് തൊണ്ടയൊക്കെ അടച്ചിട്ടിരിക്കുകയായിരുന്നു കേട്ടോ. ഭയങ്കരമായിട്ട് തൊണ്ടവേദനയും ചുമയും ഒക്കെയായിരുന്നു. പാത്തൂന് വരുമോ എന്നുള്ളൊരു പേടിയുണ്ടായിരുന്നു കേട്ടോ. ഇവിടെ ആദ്യം വാപ്പാക്കാണ് പനി വന്നത്, ഇതുവരെ മാറിയിട്ടുമില്ല കേട്ടോ. ഹോസ്പിറ്റലിൽ പോയി മരുന്നൊക്കെ കഴിച്ചിട്ടുണ്ടെങ്കിലും വാപ്പാടെ തൊണ്ടയൊക്കെ അടഞ്ഞിട്ട് സൗണ്ടൊക്കെ വല്ലാണ്ടങ്ങ് മാറിയിട്ടുണ്ടായിരുന്നേ. രണ്ടാമത് എനിക്കാണ് വന്നത്. ഉമ്മാക്കും പാത്തൂനും വന്നു കഴിഞ്ഞാൽ എനിക്ക് ഭയങ്കര പേടിയായിരുന്നു ഉമ്മച്ചിക്ക് വരുമോ എന്ന്. കാരണം റേഡിയേഷനും കീമോയൊക്കെ ചെയ്ത ആളുകൾക്ക് പ്രതിരോധശേഷി വളരെ കുറവായിരിക്കും. അവർക്ക് പനിയൊക്കെ വന്നു കഴിഞ്ഞാൽ പെട്ടെന്ന് കൗണ്ട് താഴാനൊക്കെ ചാൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ അത് ഒരു പേടിയായിരുന്നു. ഭാഗ്യത്തിന് ഇതുവരെ കുഴപ്പമൊന്നും ഇല്ലാണ്ടിരിക്കുന്നു. പിന്നെ പാത്തൂനാണെങ്കിൽ ഇതുപോലെ അടുത്തൂടെ പോയാൽ മതി കേട്ടോ, പെട്ടെന്ന് പനിയൊക്കെ ആവും. പിന്നെ ഒത്തിരി ദിവസം നമ്മൾ അതിൻ്റെ പുറകെ നടന്നാലേ, ഒന്ന് രണ്ട് പ്രാവശ്യം നമ്മളിങ്ങനെ ഒരു പ്രാവശ്യം ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിട്ടൊന്നും കാര്യമില്ല, ഇങ്ങനെ കൊണ്ടുപോയിക്കൊണ്ടേയിരിക്കണം, എന്നാലേ കുറയത്തുള്ളൂ. അപ്പോൾ എനിക്കാണെങ്കിൽ മെനിങ്ങാന്ന് വൈകുന്നേരം മുതൽ നല്ല, നമ്മൾ വൈകുന്നേരം ഒരു ഈവനിങ് വ്ളോഗ് ഇട്ടിട്ടുണ്ടായിരുന്നല്ലോ, അന്ന് രാത്രിയൊക്കെ ആയപ്പോൾ ഭയങ്കരമായിട്ട് തൊണ്ടവേദനയൊക്കെ ഉണ്ടായിരുന്നു. ഞാൻ ഉപ്പിട്ട് ചൂടുവെള്ളമൊക്കെ കൊണ്ടെങ്കിലും കുറഞ്ഞിട്ടില്ലായിരുന്നു കേട്ടോ. നല്ലതുപോലെ തൊണ്ടയൊക്കെ ഇങ്ങനെ പഴുത്ത് വല്ലാണ്ടൊക്കെ ആയിട്ടുണ്ടായിരുന്നു. മരുന്നൊക്കെ കഴിച്ചു, ഡോക്ടറൊക്കെ കണ്ട് മരുന്നൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നേ. പിന്നെ രാവിലെ ഇതേ നമ്മൾ പതിവ് പോലെ തന്നെ എണീറ്റിട്ടുണ്ടായിരുന്നു. അടുപ്പൊക്കെ ഒന്ന് ചാരമൊക്കെ വാരി വൃത്തിയാക്കി ഒന്ന് തുടച്ചിട്ട് കേട്ടോ. ചില സമയങ്ങളിലൊക്കെ രാത്രി നമ്മൾ കിടക്കാൻ നേരത്തൊക്കെ ആയിരിക്കും കഴുകിയിട്ട് കിടക്കുന്നത്, ഇല്ലാന്നുണ്ടെങ്കിൽ രാവിലെ കഴുകും. കുറേ നാൾ മുന്നേ ആണെങ്കിൽ എല്ലാ ജോലിയും ഒതുക്കിയിട്ട് ഉച്ചയ്ക്കായിരുന്നു കേട്ടോ അടുപ്പിൻ്റെ തിട്ടയൊക്കെ തേച്ച് കഴുകുന്നത്. അതുകൊണ്ട് തന്നെ അന്നൊരു കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു, അങ്ങനെ കഴുകിയാൽ അടുപ്പ് പെട്ടെന്ന് കേടായി പോകുമെന്ന്. ശരിയാണ് കേട്ടോ, നമ്മൾ അടുപ്പ് ഒരുപാട് പ്രശ്നമായിട്ടൊക്കെ ഇരിക്കുകയാണ്. അത് നമ്മുടെ ശ്രദ്ധ കുറവുകൊണ്ട് വന്നതാണ്. നമ്മൾ എല്ലാ ജോലിയും ഒതുങ്ങിയിട്ടാണ് ഇവിടെ അടുപ്പ് തേച്ച് കഴുകുന്നത്. അപ്പോൾ ആ ചൂടോട് കൂടിയിട്ട് നമ്മളിങ്ങനെ കഴുകുമ്പോൾ പൊട്ടിപ്പോവുമല്ലോ, ടൈലും ഒക്കെ ഇങ്ങനെ പൊട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ആ സ്റ്റീലിൻ്റെ ആ ഭാഗമൊക്കെ ഇളകിയിട്ടുണ്ടായിരുന്നു, ഇളകിയിരിക്കുകയാണ് ഇപ്പോഴും. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഒത്തിരി നാളുകൊണ്ട് നമ്മളിങ്ങനെ ഒന്നി രാത്രി കഴുകിയിടും, ഇല്ലെങ്കിൽ രാവിലെ ചാരമൊക്കെ വാരിയിട്ട് കഴുകും കേട്ടോ. അപ്പോൾ ഇന്നും അതുപോലെ തന്നെ ഒന്ന് തുടച്ചെടുത്തിട്ടുണ്ട്, കഴുകാനൊന്നും നിന്നില്ല, ഒന്ന് തുടച്ചൊക്കെ എടുത്തിട്ടുണ്ട്. ചോറിന് വെള്ളമൊക്കെ അടുപ്പിലേക്ക് ഇട്ട് കേട്ടോ. അപ്പോൾ ഇന്ന് രാവിലെ, അതായത് ഇന്നലത്തെ വ്ളോഗാണ്, ഇന്നലെ രാവിലത്തെ വിശേഷമാണല്ലോ. അപ്പോൾ നമ്മളാണെങ്കിൽ തലേന്ന് വൈകുന്നേരം കുറച്ച് ഉള്ളിക്കറി, മുട്ടക്കറി ഉണ്ടല്ലോ, നമ്മൾ 2 ദിവസം മുന്നേ അതിൻ്റെ റെസിപ്പി കാണിച്ചിട്ടുണ്ടായിരുന്നു. ഇത് വാപ്പാക്ക് വലിയ ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ തലേന്ന് വൈകുന്നേരം പുട്ടായിരുന്നു. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കുറച്ച് മുട്ടക്കറി ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ബാക്കി ഫ്രിഡ്ജിൽ ഇരിപ്പുണ്ടായിരുന്നേ. അപ്പോൾ ഇന്നലെ ആണെങ്കിൽ എനിക്ക് തീരെ വയ്യെന്ന് പറഞ്ഞില്ലേ, തീരെ വയ്യാത്തത് കൊണ്ട് തന്നെ അങ്ങനെ ഒത്തിരി നേരം അടുപ്പിൻ്റെ തിട്ടയിലൊന്നും നിൽക്കാനായിട്ട് പറ്റിയില്ല കേട്ടോ. ഒന്നാമത് ചൂട്, അതിൻ്റെ ഇടയിൽ അടുപ്പിൻ്റെ ചൂടും കൂടെയൊക്കെ ഏൽക്കാൻ വയ്യായിരുന്നു, തീരെ വയ്യായിരുന്നു കേട്ടോ, ഒട്ടും വയ്യായിരുന്നു. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് എളുപ്പ പണിക്ക് വേണ്ടിയിട്ട് നമ്മൾ കടയിൽ നിന്ന് പാക്കറ്റിൽ ചപ്പാത്തി വാങ്ങുമല്ലോ, അപ്പോൾ ആ ചപ്പാത്തി പാത്തൂനും ഉമ്മാക്കും വാപ്പാക്കും കൂടെ ചപ്പാത്തി ചുട്ടു കൊടുത്തിട്ടുണ്ടായിരുന്നു. ഞാൻ പിന്നെ ചോറ് വെന്തപ്പോൾ ഇച്ചിരി കഞ്ഞിയായിട്ടാണ് കേട്ടോ കുടിച്ചത്.
അപ്പോൾ രാവിലെ വലിയ പരിപാടികളൊന്നും ഇല്ലായിരുന്നു. മിക്കതും അനിയത്തിയാണ് കേട്ടോ ചെയ്തത്. പിന്നെ ഈ ചീര ഉണ്ടല്ലോ, ഈ ചീര രാവിലെ വാപ്പാക്ക് ആരോ കൊടുത്തതാണ് കേട്ടോ. ഇത് ആദ്യമായിട്ടാണ് ഞാൻ ഇങ്ങനെ ഒരു ചീര കാണുന്നത്. അതിൻ്റെ തണ്ട് നല്ല രസമല്ലേ, കളറ് മജന്ത കളറ് നല്ല രസമുണ്ട് കാണാൻ വേണ്ടിയിട്ട്. ഇതിൻ്റെ വെള്ള തണ്ടുള്ളത് കണ്ടിട്ടുണ്ട് കേട്ടോ. ഇത് മജന്ത കളർ ആദ്യമായിട്ടാണ് കാണുന്നത്, നല്ല രസമുണ്ടായിരുന്നേ. അപ്പോൾ ഇതൊക്കെ ഉമ്മച്ചിയാണ് കേട്ടോ അരിഞ്ഞു തന്നത്. വലിയ പരിപാടികളൊന്നും എനിക്കങ്ങ് കിടന്നോളാൻ വയ്യാത്തൊരു ഭയങ്കര ക്ഷീണമായിരുന്നു. ഇങ്ങനെ കണ്ണിലിങ്ങനെ ഉറക്കം പിടിച്ച് നിൽക്കുന്നൊരു ഇതായിരുന്നു കേട്ടോ. പിന്നെ അനിയത്തി എല്ലാത്തിനും സഹായിക്കുകയൊക്കെ ചെയ്തിട്ട്, അവൾക്കിങ്ങനെ പാചകമൊന്നും അങ്ങനെ അറിയത്തില്ല. പിന്നെ നമ്മൾ കിണറ്റിൽ നിന്ന് വെള്ളം അത്യാവശ്യം നമ്മൾ ടാങ്കിൽ വെള്ളം അടിക്കും കേട്ടോ, മോട്ടർ ഇടാറുണ്ട്. പിന്നെ ഞാൻ പറഞ്ഞില്ലായിരുന്നോ, നമുക്ക് ടാങ്ക് നിറഞ്ഞിട്ടുള്ള വെള്ളമൊന്നും കിട്ടത്തില്ല. അപ്പോൾ പകുതി വരെയൊക്കെ നമുക്ക് ടാങ്ക് നിറയ്ക്കാൻ പറ്റും. അത് കഴിയുമ്പോൾ മോട്ടർ മുങ്ങത്തില്ല കേട്ടോ, കിണറ്റ് വെള്ളത്തിലേക്ക് മുങ്ങത്തില്ല, അങ്ങ് പൊങ്ങി കുറച്ച് വെള്ളം താഴ്ന്നാണ് കിടക്കുന്നത്. അപ്പോൾ നമ്മൾ കോരിയെടുക്കണം. കോരിയെടുക്കുമ്പോൾ ഈ കല്ലും മണ്ണും ഓരോ നമ്മൾ ഓരെന്ന് പറയും കേട്ടോ, ഓരോട് കൂടിയിട്ടാണ് വെള്ളം കയറുന്നത്. അപ്പോൾ നമ്മളിങ്ങനെ ടാങ്കിൽ കുറേശ്ശെ കുറേശ്ശെ കോരി വെക്കും. അത്യാവശ്യങ്ങൾക്കൊക്കെ എടുക്കണമല്ലോ എന്ന് വിചാരിച്ചിട്ട് കോരി വെക്കും കേട്ടോ. അപ്പോൾ ഒത്തിരി മണ്ണൊക്കെ കാണും. നമ്മളത് കുറേ സമയം കഴിഞ്ഞിട്ടായിരിക്കും പിന്നെ എന്തെങ്കിലും എടുക്കുന്നത്. ഉടനെ തന്നെ എടുക്കാൻ പറ്റത്തില്ല, കാരണം ഒരുപാട് പൊടിയും മണ്ണും ഒക്കെ കാണും. അതുകൊണ്ട് ഓരിൻ്റെ ചെവ വരും കേട്ടോ. അതുകൊണ്ട് കുറേ സമയം ഇരിക്കുമ്പോൾ നല്ല രീതിയിൽ തെളിയും. തെളിയുന്ന സമയത്ത് നമുക്ക് നമ്മുടെ വീട്ടിലെ ആവശ്യങ്ങൾക്കോ കുടിക്കാനോ ഒക്കെ ആയിട്ട് നമുക്ക് തെളിച്ചെടുക്കാനായിട്ട് കഴിയും. അപ്പോൾ അനിയത്തി കുറേ വെള്ളമൊക്കെ കോരി വെച്ചിട്ടുണ്ടായിരുന്നു. ഞാനാണെങ്കിൽ പെട്ടെന്ന് തന്നെ ചീര അങ്ങോട്ട് അടുപ്പിലോട്ടാക്കി കേട്ടോ. മീൻകറിയൊക്കെ രാവിലെ ഉമ്മ തന്നെ അങ്ങ് വെച്ചിട്ടുണ്ടായിരുന്നു. ഉമ്മ കിടപ്പാണോ നടക്കൂലേ എന്നൊക്കെ ആൾക്കാർ ചോദിച്ചിട്ടുണ്ട് കേട്ടോ. ഉമ്മ മാഷാ അല്ലാ അൽഹംദുലില്ലാ ഉമ്മച്ചി നടക്കും. അങ്ങനെ എന്തോ റേഡിയേഷൻ, ഉമ്മക്ക് ഈ റേഡിയേഷൻ്റെയും കീമോയുടെയും ആ ഒരു ഇത് കഴിഞ്ഞതിന് ശേഷം എന്താ പറയുക, ഒരുപാട് നേരം നിൽക്കാനൊന്നും പറ്റത്തില്ല കേട്ടോ. കാലിലൊക്കെ നല്ല രീതിയിൽ നീരിറങ്ങും. എന്നിരുന്നാലും പച്ചക്കറിയൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ അരിഞ്ഞൊക്കെ തരും കേട്ടോ. ഉമ്മ ആണെങ്കിൽ ഇങ്ങനെ ജോലിയൊന്നും ചെയ്യാതിരിക്കുന്ന ഒരാളൊന്നും അല്ല കേട്ടോ. ഉമ്മ ഒരു 10 പേരുടെ ജോലി ഒറ്റയ്ക്ക് ചെയ്യുന്ന ഒരാളാണ്. അപ്പോൾ ഉമ്മാക്കിങ്ങനെ എത്ര വയ്യെങ്കിലും ഇങ്ങനെ ഒതുങ്ങിക്കൂടി എവിടെയെങ്കിലും ഇരിക്കുന്നത് ഇഷ്ടമേ അല്ല. എല്ലാ ജോലിയും ഉമ്മാക്ക് ചെയ്യണം. ഇപ്പോഴും അങ്ങനെ ഒരു മൈൻഡാണ് കേട്ടോ. എല്ലാം ചെയ്യണം, ഓടി നടന്ന് ചെയ്യണം എന്നുള്ളൊരു മൈൻഡാണ് ഉമ്മച്ചിയുടെ. അപ്പോൾ ഇപ്പോൾ ആണെങ്കിൽ പിന്നെ അതിന് പറ്റത്തില്ലല്ലോ, പറ്റുന്നൊരു സാഹചര്യമല്ല. ആളിനിപ്പോൾ ഒരുപാട് ശാരീരിക പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. അതുകൊണ്ട് തന്നെ പച്ചക്കറിയൊക്കെ അരിഞ്ഞൊക്കെ തരും, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ചെയ്തു തരും കേട്ടോ. അപ്പോൾ ഇന്നലെ ഉമ്മച്ചി ചീരയൊക്കെ എനിക്ക് അരിഞ്ഞ് തന്നിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ വൺ പയറുണ്ടല്ലോ, വൺ പയറൊന്ന് കാച്ചി എടുത്തിട്ടുള്ള കറിയായിരുന്നേ. മീൻകറി ഉണ്ടായിരുന്നു, ഞാൻ എടുത്തില്ല. അപ്പോൾ നമ്മൾ ഈ വീഡിയോയിൽ ഇന്നലത്തെ വീഡിയോ പിന്നെ അത്രേ എടുത്തിട്ടുള്ളായിരുന്നു കേട്ടോ. പിന്നെ എനിക്ക് എടുക്കാനൊന്നും പറ്റിയില്ല, എൻ്റെ സാഹചര്യം അങ്ങനെ ആയിരുന്നു. ഞാനങ്ങ് ഉറങ്ങിപ്പോയി, ഭയങ്കരമായിട്ടങ്ങ് ഉറങ്ങിപ്പോയി. പിന്നെ ഇത് തലേന്ന് വൈകുന്നേരം ഞങ്ങൾക്ക് കുറച്ച് ചക്ക കിട്ടിയിട്ടുണ്ടായിരുന്നു, തൊട്ടപ്പുറത്തെ വീട്ടിൽ നിന്ന് തന്നതാട്ടോ. അവർക്ക് എവിടെ നിന്നോ കിട്ടിയെന്ന് അതിൽ നിന്നൊരു ചെറിയൊരു പീസ് നമുക്ക് തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് അവിയൽ വെക്കാമെന്ന് വെച്ചിട്ട് ഉമ്മ മാറ്റി വെച്ചതാട്ടോ. എനിക്ക് അത് അപ്പോഴത്തന്നെ കറി വെക്കണമെന്ന് വിചാരിച്ചിട്ട് ഞാനത് തോടൊക്കെ പൊളിച്ചിട്ട് ചവണിയൊക്കെ മാറ്റിയിട്ടൊന്ന് അരിഞ്ഞെടുത്തു കറി വെക്കാനായിട്ട്, അതായത് വേവിക്കാനായിട്ട്. ഇവിടെ ആണെങ്കിൽ പുഴുങ്ങിയെടുത്ത വാപ്പാക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. കറി വെച്ചാലും കഴിക്കും, എന്നിരുന്നാലും പുഴുങ്ങുന്നത് ഭയങ്കര ഇഷ്ടമാണ് ആളിന്. തേങ്ങാപ്പാലൊക്കെ ഒഴിച്ചിട്ട് പുഴുങ്ങുന്നത് ഇഷ്ടമാണ്. ഇത് പിന്നെ പാത്തൂന് അപ്പോഴത്തന്നെ വറക്കണമെന്നൊക്കെ പറഞ്ഞപ്പോൾ ചെറിയൊരു കഷ്ണമല്ലായിരുന്നോ, ഞാൻ പിന്നെ വറക്കാൻ വേണ്ടിയിട്ട് വെട്ടിയപ്പോൾ കയ്യിൽ എന്തായാലും അരക്കൊക്കെ ആയി. അപ്പോൾ പിന്നെ മൊത്തത്തിൽ ക്ലീൻ ചെയ്തെടുത്തിട്ട് അപ്പോഴത്തന്നെ കറി വെക്കാമെന്ന് വിചാരിച്ചു. ആ സമയത്ത് എനിക്ക് കുഴപ്പമൊന്നുമില്ലായിരുന്നു കേട്ടോ. വൈകിട്ടായപ്പോഴാണ് പനി കിട്ടിയത്. അപ്പോഴേ മനസ്സിലായി പനി പിടിക്കാനുള്ള തയ്യാറെടുപ്പാണെന്ന്. ശരീരം മൊത്തം വേദനയൊക്കെ ആയിരുന്നേ. ഇപ്പം നല്ല രീതിയിൽ തൊണ്ടയൊക്കെ അങ്ങ് അടച്ച് സൗണ്ടൊക്കെ പോയിട്ട് വല്ലാണ്ട് നമുക്ക് സംസാരിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടുള്ളൊരിതുണ്ടല്ലോ, തൊണ്ട ഇങ്ങനെ എന്താ ഒരു പൊടിയിട്ട് ചുമക്കത്തില്ലേ, പൊടിയൊക്കെ കയറിയിട്ട് ചുമ, ആ ഒരു ഇതൊക്കെ ആയി കേട്ടോ. അപ്പം ഞാൻ ചക്ക അപ്പോഴത്തന്നെ ഒന്ന് അരിഞ്ഞെടുത്തിട്ട് അടുപ്പിലേക്ക് കുക്കറിലോട്ട് വെച്ച് കൊടുക്കാമെന്ന് വിചാരിച്ചു. പാത്തൂന് ഇതിൽ നിന്ന് വറുക്കാൻ വേണ്ടിയിട്ട് കുറച്ച് മാറ്റി കേട്ടോ. അപ്പോൾ അതൊന്നും എടുത്തിട്ടില്ല, കറി വെക്കുന്നത് മാത്രം കാണിക്കുന്നുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ കൂട്ടുകാർക്ക് ഇഷ്ടപ്പെടുമെന്നൊന്നും അറിയത്തില്ല. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അതുപോലെ നമ്മുടെ ഇതുപോലുള്ള വ്ളോഗൊക്കെ ഇഷ്ടപ്പെടുന്ന കൂട്ടുകാരൊക്കെ നിങ്ങൾക്കുണ്ടെങ്കിൽ ഫാമിലിയിലാണെങ്കിലും അതുപോലെ ഫ്രണ്ട്സിനിടയിലാണെങ്കിലും അങ്ങനെ ഇതുപോലുള്ളൊരു വ്ളോഗൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് അയച്ചു കൊടുത്ത് നമ്മളിന്ന് സപ്പോർട്ടാക്കാൻ പറയണം കേട്ടോ. പിന്നെ വൈകുന്നേരം വാപ്പാക്ക് കാപ്പി, എന്നും കാപ്പി കുടിക്കും കേട്ടോ. വൈകിട്ട് ചപ്പാത്തി അല്ലെങ്കിൽ പുട്ട്, ഗോതമ്പിൻ്റെ പുട്ടായിരിക്കും, ഇല്ലെങ്കിൽ റാഗി മാവിൻ്റെ പുട്ടായിരിക്കും. അപ്പോൾ അതിലെന്തെങ്കിലും കറി വേണം, മീൻകറി പറ്റത്തില്ല. അപ്പോൾ എന്തെങ്കിലും കറി വെച്ച് കൊടുക്കും കേട്ടോ. ചിലപ്പോൾ സാമ്പാർ പുട്ടൊക്കെ ആയിട്ട് പുള്ളി കഴിച്ചോളും, പുള്ളിക്ക് അതൊന്നൊരു വിഷയമല്ല. അപ്പോൾ അന്ന് തലേന്ന് എൻ്റെ കൂടെ പറഞ്ഞ് മുട്ടക്കറി വെച്ചാൽ മതിയെന്ന് പറഞ്ഞേ. നമ്മൾ തേങ്ങാപ്പാലൊക്കെ ഒഴിച്ചിട്ട് വെച്ചൊരു മുട്ടക്കറി ഉണ്ടല്ലോ, അത് ആളിന് ഭയങ്കര ഇഷ്ടമായിരുന്നു. അപ്പോൾ അത് ഉണ്ടാക്കിയാൽ മതിയെന്ന് പറഞ്ഞിട്ട് അതിൻ്റെ ബാക്കിയാണ് നമ്മൾ രാവിലെ ചപ്പാത്തിക്ക് വേണ്ടിയിട്ടും എടുത്തത്. അപ്പോൾ പാത്തു എൻ്റെ കൂടെ ഈ സൗണ്ട് കൊടുക്കുന്ന ടൈമിലും എൻ്റെ കൂടെ ഉണ്ട് കേട്ടോ. ഇങ്ങനെ കറങ്ങി കറങ്ങി നിൽക്കുകയാണ്. എൻ്റെ അടുത്ത് ഇങ്ങനെ വരാതിരിക്കാൻ വേണ്ടി ഞാൻ ആവുന്നതും പറയുന്നുണ്ട്. ഒന്നാമത് എനിക്ക് പനിയായിട്ടിരിക്കുന്നതുകൊണ്ട് ആവുന്നതും പറയുന്നുണ്ട് കേട്ടോ. ചെറിയ രീതിയിൽ മൂക്കൊലിപ്പൊക്കെ ആയിട്ട് ഇങ്ങനെ ജലദോഷമൊക്കെ ആയിട്ടിരിക്കുകയാണ്. എനിക്ക് പേടിയാണ്, ഇതുവരെ പനിയില്ല. അങ്ങനെ അടുത്തൂടെ പോയാൽ മതി കേട്ടോ, പാത്തുവിന് പെട്ടെന്ന് പനിയാവും. പിന്നെ ഒരു സന്തോഷ വാർത്ത എന്ന് പറയുന്നത് നമ്മുടെ ചാനൽ മോണിറ്റൈസ് ആയിട്ടുണ്ടല്ലോ. മോണിറ്റൈസ് ആയിട്ടിപ്പോൾ ഒരു 2 മാസത്തോളം ആവുമെന്ന് തോന്നുന്നു കേട്ടോ. അത് കറക്റ്റ് അങ്ങോട്ട് ഓർമ്മയില്ല. മോണിറ്റൈസ് ആയി. പിന്നെ അതിൻ്റെ പിന്നിൽ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ചെയ്യാനുണ്ട്. മോണിറ്റൈസ് ആയി കഴിഞ്ഞാൽ ആഡ്സെൻസ് ക്രിയേറ്റ് ചെയ്യണം. അപ്പം അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങളുണ്ടായിരുന്നു. അപ്പോൾ ഗൂഗിളിൽ നിന്ന് നമുക്ക് ഒരു പിൻ നമ്പർ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. വന്നിട്ടിപ്പോൾ ഒരു 2-3 ആഴ്ച കഴിഞ്ഞു. അന്നെനിക്ക് പറയാൻ പറ്റിയില്ല. എന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ അത് കിട്ടിയിട്ടും കാര്യമില്ല. അത് ടാക്സ് ഇൻഫർമേഷൻ ഒക്കെ ഒരുപാട് കാര്യങ്ങൾ അതിൻ്റെ പിന്നിൽ ചെയ്യണമായിരുന്നു കേട്ടോ. അപ്പോൾ അതിനെല്ലാം എന്നെ സഹായിച്ചത്, ഞാൻ ഈ കാര്യങ്ങളെല്ലാം ചെയ്യാൻ ഏൽപ്പിച്ചത് യൂട്യൂബ് കോർണർ മലയാളം എന്ന് പറയുന്ന യൂട്യൂബ് ചാനലിലെ ഷമീർക്കായാണ് കേട്ടോ. ഒരു ടെൻഷനും ഇല്ലാതെ എല്ലാ കാര്യങ്ങളും നല്ല ഭംഗിയായിട്ട് പുള്ളി ചെയ്തു തന്നിട്ടുണ്ടായിരുന്നു.
ഇങ്ങനെ ഒരു പിൻ ലെറ്ററൊക്കെ കിട്ടുന്നത് നമ്മൾ യൂട്യൂബ് ചാനലിലൂടെ ഞാൻ കണ്ടിട്ടേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അന്നൊക്കെ ഞാൻ വിചാരിച്ചിട്ടുണ്ട് ഇത് എന്തായിരിക്കും സംഭവം എന്നൊക്കെ. പക്ഷേ സ്വന്തമായിട്ട് കിട്ടിയപ്പോഴുള്ള സന്തോഷമുണ്ടല്ലോ, അവരൊക്കെ കാണിക്കുന്ന സന്തോഷം കണ്ടപ്പോൾ ഞാൻ ഇത്രയ്ക്ക് വേണോ, ഇത് ഇത്രയ്ക്കൊക്കെ ഇങ്ങനെ കാണിക്കേണ്ട കാര്യമുണ്ടോ എന്നൊക്കെ തോന്നിയിട്ടുണ്ട്. പക്ഷേ അത് സ്വന്തം വന്നപ്പോഴത്തേക്കാണ് മനസ്സിലായിട്ടോ ആ ഒരു ഫീലിങ്സൊക്കെ. അപ്പോൾ എന്താ, എനിക്ക് ഒരുപാട് ഒരുപാട് സന്തോഷമായി. അപ്പോൾ നമ്മുടെ ചാനൽ മോണിറ്റൈസൊക്കെ ആയിട്ടുണ്ട്. ഇനിയിപ്പം മോണിറ്റൈസ് ആവുന്നത് വരെ നമ്മൾ ഇഷ്ടംപോലെ വീഡിയോ ഇട്ടിട്ടുണ്ട്. അതിലൊന്നും കാര്യമില്ല കേട്ടോ. അത് നമുക്ക് വാച്ച് അവർ കംപ്ലീറ്റ് ആക്കാൻ വേണ്ടി മാത്രമാണ്. അപ്പോൾ മോണിറ്റൈസ് ആയി കഴിഞ്ഞതിന് ശേഷം വീഡിയോ ഇടുമ്പോഴാണ് നമുക്ക് അതിലേക്ക് ആഡ് വരുന്നതും പരസ്യം വരുന്നതും. പിന്നെ അതിലൂടെ നമ്മുടെ വീഡിയോ ക്ലിക്കായി കഴിഞ്ഞാൽ നമുക്കതിൽ നിന്ന് റവന്യൂ ഒക്കെ കിട്ടും എന്ന് മനസ്സിലാക്കുന്നത് കേട്ടോ. അപ്പോൾ ഇൻഷാ അള്ളാ നിങ്ങളുടെയൊക്കെ ഓരോ സപ്പോർട്ട് കൊണ്ട് മാത്രമാണ് നമുക്ക് പെട്ടെന്ന് തന്നെ നമ്മുടെ ചാനൽ മോണിറ്റൈസൊക്കെ ആയത്. എന്നും ഇതുപോലെ തന്നെ സപ്പോർട്ട് ഉണ്ടാവുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ഇത്രയും ദിവസം ഇതിനെപ്പറ്റി പറയാതിരുന്നത് ഒന്നും ആയിട്ടില്ലായിരുന്നു കേട്ടോ. അങ്ങനെ പിൻ നമ്പർ വന്നിട്ടൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അന്നൊക്കെ പറയാതിരുന്നത് പിന്നെ ഒരുപാട് ഹോസ്പിറ്റൽ കാര്യങ്ങളും അതിൻ്റേതായ ടെൻഷനും ഒക്കെ ഉള്ളതുകൊണ്ടാണ് കേട്ടോ ആ ടൈം പറയാൻ അങ്ങനൊരു സാഹചര്യമൊന്നും അല്ലായിരുന്നു എൻ്റെത്. എന്തായാലും നിങ്ങളെ ഓരോരുത്തരുടെയും സപ്പോർട്ട് കാരണമാണ് കേട്ടോ ഇത്രയും എത്തിയത്. അതുപോലെ തന്നെ ഇപ്പോൾ എന്നെ എങ്ങനെയാണോ ഇതുവരെ നിങ്ങൾ എന്നെ സപ്പോർട്ട് ചെയ്തത് അതുപോലെ മുന്നോട്ടും അതേ സപ്പോർട്ട് ഉണ്ടായിരിക്കുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ തന്നെയായിരുന്നു നമ്മുടെ ഇന്നലത്തെ വിശേഷം. കൂട്ടുകാർക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. ആദ്യമായി കാണുന്ന കൂട്ടുകാരൊക്കെ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തൊരു ബെല്ലൈക്കൺ ഉണ്ട്, അതും കൂടെ ഒന്ന് പ്രസ് ചെയ്ത് ഓളൊന്നും കൂടെ സെലക്ട് ചെയ്ത് വെക്കണം കേട്ടോ. അപ്പോൾ നാളെ നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് കണ്ടുമുട്ടാം ഇൻഷാ അല്ലാ. അപ്പോൾ ഇന്നത്തെ വീഡിയോയും വിശേഷങ്ങളൊക്കെ ഇവിടെ വെച്ച് നിർത്തുകയാണ്.